തൃശൂരിൽ BJPക്ക് വിജയമൊരുക്കാനുള്ള പദ്ധതികൾക്ക് നേതൃത്വം നൽകിയത് ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറാണ്. പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന് കിട്ടിയ ഫലമാണ് സുരേഷ് ഗോപിയുടെ വിജയമെന്ന് KK Aneesh Kumar media വണിനോട് പറഞ്ഞു.
തൃശ്ശൂരിലെ BJPയുടെ വിജയത്തിൻ്റെ ശില്പി സത്യത്തിൽ ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ മുന്നൊരുക്കങ്ങളുടെ എല്ലാം കടിഞ്ഞാൻ പിടിച്ചിരുന്നത്. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. ഈ അനീഷ് കുമാർ, സത്യത്തിൽ തൃശ്ശൂരിലെ BJPയുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്നാണ് താങ്കൾ കരുതുന്നത്?
വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു പ്രവർത്തനമാണ് 2024 ലോക്സഭ ജയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. 2021 മുതൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ അത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറെക്കുറെ സുരേഷ് ഗോപി തന്നെയായിരിക്കും തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പരിപാടികൾ നിരവധി ഞങ്ങൾ ഈ ലോക്സഭാ മണ്ഡലത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് സംഘടനാ സംവിധാനമില്ലാതിരുന്ന ചില ബൂത്തുകളുണ്ട്, ഒരു 100ഓളം ബൂത്തുകൾ. 2019 തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഇന്നേജന്റിനെ പോലും ഇരുത്താൻ സാധിക്കാതിരുന്ന ചില ബൂത്തുകളുണ്ട്. സുരേഷ് ഗോപിക്ക് 0 വോട്ട് വരെ കിട്ടിയിട്ടുള്ള ചില മുസ്ലിം ബെൽറ്റുകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രഥമമായിട്ടുള്ള പരിഗണന. ഞങ്ങൾ അതിനാണ് കൊടുത്തത്. 1275 ബൂത്തിലും ഞങ്ങൾ ബൂത്ത് സംവിധാനം ഉണ്ടാക്കി. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ റിസൾട്ട് പരിശോധിക്കുന്ന സമയത്ത് കഴിഞ്ഞ തവണ 2019 സുരേഷ് ഏട്ടൻ പിന്നിൽ പോയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ പറഞ്ഞ മേഖലകളിലെല്ലാം അദ്ദേഹത്തിന് വോട്ട് വൻതോതിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. 1275 ബൂത്തിലും ഇൻ ഏജൻറ്റും ഔട്ട് ഏജൻറ്റുമാരുണ്ടായിരുന്നു. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ബൂത്ത് പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ സുരേഷ് ഏട്ടന് വോട്ട് ചെയ്യണം എന്ന് താല്പര്യമുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവർ പലരും വോട്ട് ചെയ്തിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അദ്ദേഹം ജയിക്കുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നില്ല. ജയിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് പല ആളുകളും വോട്ട് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ശബരിമലയുടെ പശ്ചാത്തലത്തിൽ നടന്ന 2019 തെരഞ്ഞെടുപ്പിൽ CPM-നെ തോൽപ്പിക്കണമെന്ന് വാശിയുള്ള ജനങ്ങൾ മുഴുവൻ വോട്ട് ചെയ്തത് പ്രതാപനാണ്. എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അദ്ദേഹത്തിന് ജയിക്കാൻ സാധ്യത ജനങ്ങൾ കണ്ടില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ ഞങ്ങൾ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കൊടുക്കാനാണ് ഞങ്ങൾ ആദ്യമായിട്ട് ശ്രമിച്ചത്. സുരേഷ് ഗോപി ഇത്തവണ എന്തായാലും തൃശ്ശൂർ എടുക്കും, അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് കേന്ദ്രമന്ത്രിയാവും. അത് ജനങ്ങൾ ഏറ്റെടുത്തു. ആ ഞങ്ങളുടെ പ്രചരണം അത് ജനങ്ങൾക്ക് ശരിക്കും ബോധ്യപ്പെട്ടു. അപ്പോൾ ജയിക്കും എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ പാർട്ടിയുടെ സർക്കിളിന് പുറത്തുള്ള ആളുകൾ, ഈ തെരഞ്ഞെടുപ്പിൽ BJP പ്രവർത്തകരോ BJP അനുഭാവികളോ മാത്രമല്ല സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിന് പുറത്ത് CPM-ൽ നിന്നും കോൺഗ്രസിൽ നിന്നും വലിയ തോതിൽ ഇത്തവണ ഞങ്ങൾക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്.
കൂടാതെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് വോട്ട് കിട്ടിയിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് വലിയ അളവിൽ കിട്ടിയിട്ടുണ്ട്. മുസ്ലിം വിഭാഗത്തിൽ നിന്നും നല്ല തോതിൽ വോട്ട് വന്നിട്ടുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിരവധി മുസ്ലിം സ്ത്രീകൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ചാവക്കാട് ഗുരുവായൂർ മേഖലയിലൊക്കെ മുസ്ലിങ്ങൾ മാത്രമുള്ള ബെൽറ്റുകളിൽ പോലും നല്ല രീതിയിൽ സുരേഷ് ഏട്ടന് വോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഏട്ടൻ ഏതെങ്കിലും ഒരു ജാതി മതവിഭാഗത്തിൻ്റെ മാത്രം ആളായിട്ടല്ല ഈ തെരഞ്ഞെടുപ്പിൽ നിന്നത്. ഞങ്ങൾ അദ്ദേഹത്തെ അവതരിപ്പിച്ചത് എല്ലാ ജനവിഭാഗങ്ങളിലെയും പ്രതിനിധി എന്നുള്ള നിലയിലാണ്. അത് തൃശ്ശൂരിലെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഈ 3.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹം ഇവിടുന്ന് ജയിക്കാൻ കാരണമായിട്ടുള്ളത്.
തൃശ്ശൂരിലെ BJPയുടെ വിജയം പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും സുരേഷ് ഗോപി എന്ന താരത്തെ മാത്രമാണ് എല്ലാവരും കാണുക. പക്ഷേ ആ വിജയത്തിന് പിറകിലുള്ള ശില്പി KK Aneesh കുമാറാണ്. തൃശ്ശൂരിൽ നിന്നും ക്യാമറമാൻ ഹബീബിനൊപ്പം MK Shukkur, MediaOne.